Hi friends, നമുക്കിന്നൊരു അങ്കമാലി മാങ്ങാക്കറിയുടെ റെസിപ്പി പരിചയപ്പെട്ടാലോ? അതിനായിട്ട് ഞാൻ ഇടത്തരം വലിപ്പമുള്ള 2 ചെറിയ മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. അത് 1.5 ഇഞ്ച് വലിപ്പത്തിൽ ചെറു കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്ത ശേഷം അതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ വിനാഗിരിയും ചേർത്ത് നന്നായി തിരുമ്മി യോജിപ്പിച്ച് ഉപ്പും പുളിയൊക്കെ പിടിച്ചു വരുവാൻ വേണ്ടി മാറ്റി വെക്കുക. അടുത്തതായി ഒരു മൺചട്ടി അടുപ്പിൽ വെച്ച് അതിലേക്ക് മീഡിയം ടൈപ്പിലുള്ള 3 സവാള ചെറുതായി അരിഞ്ഞതും 1/2 ഇഞ്ച് വലിപ്പത്തിലുള്ള ഇഞ്ചി ചെറുതായി നീളത്തിലരിഞ്ഞതും 4-5 പച്ചമുളക് നെടുകെ കീറിയതും ചേർത്ത് 1 ടീസ്പൂൺ ഉപ്പ്, 3 ടീസ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, 1 നുള്ള് കറിവേപ്പില, 1 ടേബിൾ സ്പൂൺ നാരങ്ങാ നീര് ഇവ ചേർത്ത് സവാളയുടെ നീര് ഇറങ്ങുന്നവരെ നന്നായി തിരുമ്മി ചേർക്കുക. അതിനുശേഷം അതിലേക്ക് രണ്ടാം പാൽ ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് അതിനുശേഷം മാറ്റി വെച്ചിരുന്ന പച്ചമാങ്ങയും ചേർത്ത് കൊടുത്ത് നമുക്ക് ഇളക്കി യോജിപ്പിച്ച് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ മാങ്ങയെല്ലാം വെന്ത് ചാറെല്ലാം നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുത്ത് ഉടനെ സ്റ്റൗ ഓഫ് ചെയ്ത് അടച്ചു വെക്കാം. അടുത്തതായി താളിപ്പിനായി ഒരു ഫ്രൈ പാൻ അടുപ്പിൽ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് 7-8 ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് ഒന്ന് വഴണ്ട് വരുമ്പോൾ അതിലേക്ക് വറ്റൽമുളക് ഒരു 3 പീസ് നെടുകെ ഒടിച്ചതും ചേർത്ത് അതോടൊപ്പം തന്നെ അല്പം കറിവേപ്പിലയും ചേർത്ത് നന്നായി മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം അത് കറിയിലേക്ക് ചേർത്ത് അടച്ചു വെക്കാം. 2 മിനിറ്റിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. ആഹാ, നല്ലൊരു മണം ഇപ്പോൾ വരുന്നതായിരിക്കും. നമ്മുടെ അങ്കമാലി മാങ്ങാക്കറി റെഡിയായി വന്നിരിക്കുകയാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക.